ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നടന്ന സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ സോളിഡ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ പതിനാറാമത്തെ ചോദ്യമാണ്. ഓക്കെ, അപ്പം ചോദ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നോക്കിയാൽ മതി. അതിനകത്ത് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. കൂടാതെ ക്വസ്റ്റ്യൻസിൻ്റെ കൂടെ ചില ചില എന്താണ് മത്സരങ്ങൾ കൂടി അതിനകത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഭാഗമാകുക. ഓക്കെ, അപ്പോൾ പതിനാറാമത്തെ ചോദ്യം നോക്കാം. A tent is in the shape of a cone. ഒരു ടെന്റ് ഉണ്ട്, ആ ടെന്റ് ഒരു കോണിന്റെ ഷേപ്പിലാണ്. അപ്പോൾ ഒരു ടെന്റ് ഞാൻ എന്താണ്ട് ഇങ്ങനെ വരച്ചു. ഓക്കെ, ഒരു കോണിന്റെ ഷേപ്പിലാണ്. എന്നിട്ട് വിത്ത് ബേസ് റേഡിയസ്, അപ്പൊ ഇതിന്റെ ബേസ് റേഡിയസ് ഇരുപത് എന്ന് പറഞ്ഞു. ഓക്കെ, ഇരുപത് മീറ്റർ. ഓക്കെ, ഇരുപത് മീറ്റർ. അപ്പം ബേസ് റേഡിയസ് ഇരുപത് മീറ്റർ ആണ്. അതിന്റെ ഹൈറ്റ് ഫിഫ്റ്റീൻ മീറ്റർ ആണ്. അപ്പൊ ഹൈറ്റ് തന്നെ ഇങ്ങനെ പറയാം, fifteen metre. Okay, what is the slant height? അപ്പൊ ഇത് കണ്ടുപിടിച്ചാൽ മതി. സ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഇതല്ലേ. അപ്പൊ നമ്മൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇത് കിട്ടുന്നു, ട്രയാങ്കിൾ കിട്ടുന്നു അല്ലേ. ഇത് ഇരുപത് മീറ്റർ, ഇത് പതിനഞ്ച് മീറ്റർ എങ്കിൽ ഇത് എത്ര? ശരിയല്ലേ? പൈതഗോറസ് തിയറം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപതിന്റെ സ്ക്വയറും പതിനഞ്ചിന്റെ സ്ക്വയറും കൂടെ കൂട്ടി അതിന്റെ റൂട്ട് എടുത്താൽ മതി. ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാനൂറെന്ന് കിട്ടും. പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. ശരിയല്ലേ? പതിനഞ്ച് അഞ്ച് ഗുണം അഞ്ച്, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ഒന്ന് ഗുണം രണ്ട്, ഓക്കെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. രണ്ടും കൂടെ കൂട്ടുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് വരും. ശരിയല്ലേ? അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് വരും. ഇനി ഇരുപത്തിയഞ്ചിന്റെ റൂട്ട് അഞ്ചാണ്. ഇരുപത്തിയഞ്ചിന്റെ റൂട്ട് അഞ്ചാണ്. ആറെന്ന് പറയുന്നതിനെ നമുക്ക് മൂന്നേ ഗുണം രണ്ടെന്ന് എഴുതാം. അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റ് ആക്കി ഇതിനെ കാണാം. ഓക്കെ, അപ്പൊ മൂന്നേ ഗുണം രണ്ട്, അതിനകത്ത് ഈ രണ്ട് എഴുതുന്നു, ചെറിയ സംഖ്യ എഴുതുന്നു, ഇരുപത്തഞ്ച്. അതായത് ഇരുപത്തിയഞ്ചിന്റെ സ്ക്വയർ ആണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. സോ ഇവിടുത്തെ ലെങ്ത് എന്താണ്? ഇരുപത്തിയഞ്ച് മീറ്റർ. സോ ഒന്നാമത്തെ ചോദ്യം സ്ലാന്റ് ഹൈറ്റ് എഴുതുമ്പോൾ L is equal to root of എന്താണ്? ഇരുപതിന്റെ സ്ക്വയർ പ്ലസ് പതിനഞ്ചിന്റെ square is equal to root അറുന്നൂറ്റി ഇരുപത്തഞ്ച് is equal to ഇരുപത്തഞ്ച്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ പറ്റും. ഇതൊക്കെ മനസ്സിൽ അറിയാവുന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്താൽ, അറിയാവുന്നില്ല പ്രാക്ടീസ് ചെയ്താലാണ് കൂടുതൽ സ്പീഡിൽ എഴുതാൻ പറ്റുക. അടുത്ത ചോദ്യം, How much square meters of canvas is needed to make a tent? Tent കെട്ടണമെങ്കിൽ എത്ര മീറ്റർ ക്യാൻവാസ് വേണ്ടി വരുമെന്നാണ്. അതിന്റെ അർത്ഥം ഇവിടെ കണ്ടുപിടിക്കേണ്ടത് അതിന്റെ എന്താണ് കർവ്ഡ് സർഫസ് ഏരിയ, അല്ലെങ്കിൽ എന്താണ് കർവ്ഡ് സർഫസ് ഏരിയ, അതല്ലെങ്കിൽ ലാറ്ററൽ സർഫസ് ഏരിയ. അതായത് ഈ ചുറ്റ് നമുക്കറിയാലോ ടെന്റ്, ടെന്റിന്റെ അടിഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാറില്ല, ഷീറ്റ് ഇട്ട് ഇങ്ങനെ മറയ്ക്കാറില്ലല്ലോ. അപ്പോൾ ആ സൈഡിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, മറയ്ക്കാറുള്ളൂ, ഷീറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടി മറയ്ക്കാറുള്ളൂ. അപ്പോൾ ആ ഷീറ്റിന്റെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ ഈ കോണിന്റെ കർവ്ഡ് സർഫസ് ഏരിയ അല്ലെങ്കിൽ ലാറ്ററൽ സർഫസ് ഏരിയ കണ്ടുപിടിച്ചു കൊടുത്താൽ മതി. അതിന്റെ ഇക്വേഷൻ എന്താണ്? പൈ ആർ എൽ അല്ലേ? പൈ ആർ എൽ അത് പഠിച്ചു വെച്ചേക്കുക കേട്ടോ. Pi into R into L. ഇവിടെ റേഡിയസ് ഉണ്ട്, എൽ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. അപ്പോൾ അത് രണ്ടും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. റേഡിയസ് ഇരുപതാണ്, എൽ ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തഞ്ച് ഗുണം രണ്ട് അമ്പത് വരും. ഒരു പൂജ്യം കൂടെ കൊടുക്കുമ്പോൾ അഞ്ഞൂറ് വരും. അഞ്ഞൂറ് പൈ സെന്റി സോറി മീറ്റർ square ആണ്. അഞ്ഞൂറ് പൈ മീറ്റർ സ്ക്വയർ ആണ് അതിൻ്റെ എന്താണ് ഏരിയ എന്ന് പറയുന്നത്. Calculate the total cost of the canvas needed to make the tent at the rate of rupees sixty per square centimeter. അതായത് ഒരു മീറ്റർ സ്ക്വയറിന് അറുപത് രൂപ നിരക്കിൽ, ഒരു മീറ്റർ സ്ക്വയറിന് അറുപത് രൂപ നിരക്കിൽ നമുക്ക് ചിലവാകും. നമുക്ക് ആകെ എത്ര മീറ്റർ സ്ക്വയർ ആണുള്ളത്? അഞ്ഞൂറ് മീറ്റർ സ്ക്വയർ ഉണ്ട്. ഒരു മീറ്റർ സ്ക്വയറിന് അറുപത് രൂപ, ശരിയല്ലേ? അപ്പൊ മൂന്നാമത്തെ ചോദ്യത്തില് ഒരു മീറ്റർ സ്ക്വയറിന് അറുപത് രൂപ, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ് പൈ മീറ്റർ സ്ക്വയറിന് അഞ്ഞൂറ് ഇൻറ്റു പൈ ഇൻറ്റു അറുപത് കിട്ടിയോ? അതായത് ആറ് ഗുണം അഞ്ച് മുപ്പത് എഴുതാം. ബാക്കി മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കുക, പിന്നെ ആ പൈ ഇട്ട് കൊടുക്കുക. ഇത്രയും രൂപയാകും. ക്ലിയർ ആണോ? മുപ്പതിനായിരം പൈ രൂപയാണ്. ക്ലിയർ ആണോ? മുപ്പതിനായിരം പൈ രൂപ. അപ്പോൾ പൈയുടെ വാല്യൂ കൂടി ഇട്ട് ഗുണിക്കുന്നതാണ് രൂപയ്ക്ക് നല്ലത്. സോ അതുകൊണ്ട് ഞാൻ മുപ്പതിനായിരം മുപ്പതിനായിരം into three point one four അല്ലെങ്കിൽ ട്വൻറ്റി ടു ബൈ സെവൻ ചെയ്താൽ വെട്ടിപ്പോകാൻ പാടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഗുണിക്കുന്നു. അപ്പോൾ മൂന്ന് ഗുണം നാല് പന്ത്രണ്ടിന് രണ്ട് എഴുതി ശിഷ്ടം ഒന്ന്, മൂന്ന് ഗുണം ഒന്ന് മൂന്ന് വരും, മൂന്ന് ഒന്നും നാല്, മൂന്ന് ഗുണം മൂന്ന് ഒമ്പത് വരും. ശരിയല്ലേ? ഇതിനകത്തുനിന്ന് രണ്ട് പൂജ്യം കളഞ്ഞാൽ ഈ പോയിന്റ് അങ്ങ് മാറും, ബാക്കിയുള്ള രണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും രൂപയാണ് കേട്ടോ.
അത്രയും രൂപ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ടെന്റ് കെട്ടുന്നതിന് ചെലവാകും. കിട്ടിയോ? അറുപത് അറുപത് രൂപ. ഇത്രയും രൂപ നമുക്ക് ചെലവാകും. ഓക്കെ അല്ലേ? അതിന്റെ ആ ലോജിക്ക് പിടികിട്ടിയോ? ഒരു മീറ്റർ സ്ക്വയറിന് അറുപത് രൂപയെങ്കിൽ നമുക്ക് മൊത്തം അഞ്ഞൂറ് പൈ മീറ്റർ സ്ക്വയർ ആണുള്ളത്. അപ്പൊ അഞ്ഞൂറ് പൈ ഇൻറ്റു അറുപത് ചെയ്താൽ അതിന്റെ നമുക്ക് റേറ്റ് കിട്ടും. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ.